ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ട് നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് ആളുകളെ ഷോ കാണിക്കാൻ വേണ്ടി ചെയ്യുകയാണെന്നാണ് പലരുടെയൊക്കെ ധാരണ. പക്ഷേ അല്ല കേട്ടോ, നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഈ ഒരു വീഡിയോ, ഓരോ വീഡിയോ നമ്മൾ അപ്ലോഡ് ആക്കുന്നതിൻ്റെ പിറകിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാ ആൾക്കാരും യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അത് നിങ്ങൾ ചെയ്യുമ്പോഴാണ് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. അല്ലാണ്ട് വെറുതെ ചുമ്മാ ഇരുന്നിട്ട് ഓ അവരുടെ വീഡിയോ എന്താ ഇത്, എന്താ ഇതെന്നൊക്കെ പറഞ്ഞ് കുറ്റം പറയുന്നവർക്ക് അറിയില്ല കേട്ടോ. രാവിലെ ഇതാ അടുപ്പൊക്കെ കത്തിച്ചിട്ട് ചോറിനൊക്കെ ഉള്ള വെള്ളം വെക്കുന്നുണ്ട്. എന്നും ചെയ്യുന്ന പോലെ തന്നെ ഇതിപ്പോൾ എന്നും നമ്മൾ രാവിലെ അടുപ്പ് കത്തിച്ചിട്ട് ആദ്യം ചോറിന് വെള്ളം വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഗ്യാസിലാണ് ചായക്കും കടിക്കും ഒക്കെ, ചിലപ്പോൾ ഗ്യാസിൽ തന്നെ ഉണ്ടാക്കും. ഇന്നിപ്പോൾ പൂരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ കുറച്ച് ബീഫിൻ്റെ കറി ഉണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം കുറച്ച് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കറി കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ തെളിച്ചതിന് ശേഷം അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പം നമ്മൾ കറിയൊന്നും വെക്കുന്ന വീഡിയോസൊന്നും ഇല്ല, കാരണം ഇന്നലത്തെ കുറച്ച് കറി ബാക്കിയുണ്ട്. മോര് കറി ഉണ്ടാക്കിയിരുന്നല്ലോ ഇന്നലെ ഉച്ചക്കത്തെ, ആ കറി ബാക്കിയുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ഉണക്കമീൻ വറുക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഹെവി ഫുഡൊന്നുമല്ല കേട്ടോ, സിമ്പിളായിട്ടുള്ളൊരു ഫുഡാണ്. ഇന്നിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് 2-3 ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് സോപ്പാണ് ഉപയോഗിക്കുന്നത്, അവർക്കും ഇങ്ങനെ വിമ്മ് ഉപയോഗിക്കുന്ന സമയത്ത് അലർജി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അലൂമിനിയം കലയൊക്കെ നല്ല സ്റ്റീലിൻ്റെ കലം പോലെ തന്നെ നന്നായിട്ട് തിളങ്ങാനോ അതുപോലെ തന്നെ ഏതൊരു കറയി പോവാനോ ഇത് നമ്മൾ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സോപ്പ് ഉപയോഗിച്ചിട്ട് ഞാൻ കലം തേച്ച് കഴുകുന്നത്. അടിഭാഗത്ത് പിന്നെ നമ്മൾ ഉരച്ച് കഴുകേണ്ട ആവശ്യമില്ല. അതിപ്പോൾ എന്തായാലും നമ്മൾ അടുപ്പിൽ വെക്കുന്ന സമയത്ത് ആ ഒരു ഭാഗം വീണ്ടും കരി പിടിക്കുമല്ലോ. മെയിനായിട്ട് നമ്മൾ എപ്പോഴും കരി പിടിക്കുന്ന ആ ഒരു ഭാഗം, പിന്നെ എക്സ്ട്രാ കരി പിടിക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീനായിട്ട് നമുക്ക് കിട്ടും ഈ ഒരു സോപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ. വിം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സോപ്പ് പെട്ടിയിലൊക്കെ പാത്രം കഴുകുന്ന ആ ഒരു പാത്രത്തിലൊക്കെ വിം ഇങ്ങനെ അലിഞ്ഞ് കിടന്ന് ലാസ്റ്റ് ആകുമ്പോൾ അത് ഒട്ടും പതയില്ലാണ്ടൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ടല്ലോ. ഈ ഒരു സോപ്പ് നല്ല പതയാണ്. അതുപോലെ തന്നെ എണ്ണമയം ഒട്ടും ഇല്ലാണ്ട് നമുക്ക് പാത്രത്തിൽ നിന്ന് നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. പ്രത്യേകിച്ചൊരു മണമോ അല്ലെങ്കിൽ വേറൊരു സ്മെല്ലൊന്നും ഇതിനില്ല കേട്ടോ. സാധാ ഒരു സോപ്പിൻ്റെ, അലക്ക് സോപ്പിൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ലാണിത്. നമ്മൾ പാത്രം കഴുകുന്ന അടുത്ത് വെക്കുന്ന ഒരു പാത്രമാണിത്. സോപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള, സ്ക്രബ്ബറൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഈ ഒരു പാത്രം നല്ല ക്ലീനായിട്ടാണ് എപ്പോഴും ഇരിക്കുന്നത്. കാരണം വിമ്മാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിമ്മ അതിൽ അലിഞ്ഞ് കിടന്ന് എല്ലാ സൈഡിലും ഇങ്ങനെ വിമ്മിൻ്റെ ആ അലിഞ്ഞ ഭാഗം പാത്രത്തിലുണ്ടാവും. ലാസ്റ്റ് ആകുമ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് അലിഞ്ഞും കൊണ്ട് പാത്രത്തിൻ്റെ 4 സൈഡിലുണ്ടാവും. ഈ ഒരു സോപ്പാകുമ്പോൾ ഒട്ടും തന്നെ നമ്മളെ പാത്രത്തിൻ്റെ ഉൾഭാഗം അഴുക്കായിട്ടോ അല്ലെങ്കിൽ സോപ്പ് അലിഞ്ഞ് കിടന്നിട്ടോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സിങ്ക് നല്ല വെട്ടിത്തിളങ്ങും കേട്ടോ. നമ്മൾ ഈ ഒരു സിങ്ക് ഈ ഒരു സോപ്പ് ഇട്ടിട്ടാണ് തേച്ച് കഴുകുക, അല്ലാതെ പിന്നെ നമ്മൾ എന്താ പറയുക സോഡപ്പൊടിയോ വേറൊന്നും തന്നെ തേച്ചിട്ട് കഴുകാറില്ല. അങ്ങനെ ഇതാണ് കേട്ടോ ആ ഒരു സോപ്പ്. ഈ ഒരു ബാര സോപ്പിന് 100 ചില്ലറ രൂപയാണ്. 110 120 അങ്ങനെ എങ്ങാണ്ടാണ് കേട്ടോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിക്കും എനിക്ക് ഓർമ്മയില്ല.
അപ്പോൾ നിങ്ങളെ വീട് കാണിക്കാൻ വേണ്ടി മാത്രം ഇതിപ്പം ഞാൻ കൊണ്ടുവന്നതാണ്, ക്കാനെ കൊണ്ട് പറഞ്ഞിട്ട് കൊണ്ടുവരിച്ചതാണ്. ഇത്രയും പീസായിട്ട് ഈ ഒരു ഇതിലുണ്ടാവും. നമുക്ക് ഒരുപാട് 2 മാസമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു ഭാര വാങ്ങുകയാണെങ്കിൽ ഒരുപാട് ദിവസം നമുക്കിത് ഉപയോഗിക്കാനായിട്ട് ഉണ്ടാവും. ഈ ഒരു സോപ്പ് തന്നെ നമുക്ക് രണ്ടാഴ്ചയൊക്കെ തന്നെ ഉണ്ടാവും കേട്ടോ കഴുകാനായിട്ട്. കണ്ടില്ലേ, ഇത് നമ്മുടെ കൈക്കൊരു അലർജിയോ ഒന്നും തന്നെ എനിക്കുണ്ടായിട്ടില്ല. കാരണം ഒരുപാട് വർഷമായി ഞാൻ ഈ ഒരു സോപ്പ് ഉപയോഗിക്കുന്നത്. ഈ ഒരു സോപ്പ് വീട്ടിൽ അവർ ഉപയോഗിച്ച് ഉമ്മയും നാത്തൂനൊക്കെ ഉപയോഗിക്കുന്ന കണ്ടപ്പോൾ ഞാനും കൊണ്ടുവരിച്ചതാണ് കേട്ടോ. പിന്നെ ഒരിക്കലും ഞാൻ വിമ്മ് ഉപയോഗിച്ചിട്ടില്ല. ഈ ഒരു സോപ്പ് ഇട്ടിട്ട് തന്നെയാണ് ഞാൻ എല്ലാ പാത്രങ്ങളൊക്കെ കഴുകാറുള്ളത്. നമ്മുടെ പാത്രത്തിൽ നിന്ന് എണ്ണമയം പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് കിട്ടും. വിമ്മാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ വിമ്മ് ഉപയോഗിച്ചാൽ വിമ്മിനൊരു പത ഉണ്ടാവില്ലല്ലോ. ഫസ്റ്റിൽ നമ്മൾ തേച്ച് കഴിയുമ്പോൾ ആ ഒരു പതയൊക്കെ ഉണ്ടാവും. പിന്നെ പകുതിയാകുമ്പോൾ ഒട്ടും പതയില്ലാണ്ട് നമുക്ക് പാത്രത്തിൽ കഴുകിയാലും നമുക്കൊരു തൃപ്തി വരാത്ത പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു സോപ്പ് ഞാൻ നേരത്തെ കാണിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുണ്ട് നമ്മുടെ ചാനലിൻ്റെ, അതുമായി ബന്ധപ്പെട്ടാൽ പറയാനായിട്ട് പറ്റും. ഇവിടെ വയനാട്ടിലൊക്കെ അതുണ്ട് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്നാണ് അത് കൊണ്ടുവന്നിട്ട് ഇവിടെ ഹോൾസെയിലായിട്ട് എല്ലാ കടകളിലും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ വൈകുന്നേരം ചായയൊക്കെ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചോറ് തിന്നണമെന്ന് കാണിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ. ഇന്നിപ്പോൾ വലിയൊരു ഹെവി ഫുഡൊന്നുമല്ല, സിമ്പിളായിട്ടുള്ള കുമ്പളങ്ങ മുരിങ്ങറി ഉണക്കമീൻ വറുത്തത് അതൊക്കെ കൂട്ടി ചോറൊക്കെ തിന്നതിന് ശേഷം വൈകുന്നേരം ഇതാ ഒരു 4-4:30 ആയപ്പോഴാണ് ചായ കുടിക്കാനായിട്ട് ഇരുന്നത്. ഇതും കൂടി കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ റെക്കോർഡാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയാം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. വീണ്ടും നമുക്ക് നാളെ കാണാം.